അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ കുറച്ചധികം വിമർശനങ്ങൾ നേരിടുന്ന ഒരു വ്യക്തിയാണ് അന്തരിച്ച കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യയായ renu sudhi. സുധിയുടെ വിടവാങ്ങലിനു ശേഷം വളരെയധികം വിമർശനങ്ങൾ renu നേരിട്ടിരുന്നു. വീട് വയ്ക്കലും സുധിയുടെ മണമുള്ള പെർഫ്യൂമും ഉണ്ടാക്കിയതുമൊക്കെ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. അടുത്തിടെ വിമർശകർക്ക് ആയുധമായി കിട്ടിയത് renu അഭിനയിച്ച ഒരു റീലാണ്. ദാസേട്ടൻ എന്ന വ്യക്തിയുമായിട്ടാണ് താരം റീലിൽ അഭിനയിച്ചത്. ചാന്തു കുടഞ്ഞൊരു സൂര്യൻ എന്ന് തുടങ്ങുന്ന ചാന്തുപൊട്ടിലെ ഒരു ഗാനമായിരുന്നു റീലിനു വേണ്ടി ഇരുവരും തിരഞ്ഞെടുത്തത്. ഇതിനെ ഒരു മഹാ അപരാധമായി കണ്ട് നിരവധി പേർ രേണുവിനെതിരെ വിമർശനവുമായി എത്തിയിരുന്നു. നെഗറ്റീവ് പറയുന്നവർക്കൊക്കെ ചുട്ട മറുപടിയുമായി രേണുവും എത്തിയിരുന്നു. പറയുന്ന ആരെങ്കിലും തനിക്ക് ചിലവിന് തരികയാണെങ്കിൽ താൻ വീട്ടിലിരുന്നോളാം, ജീവിക്കാൻ വേണ്ടിയാണ് താൻ ജോലിക്കിറങ്ങിയത്, ജോലി ചെയ്തില്ലെങ്കിൽ തന്റെ വീട്ടിൽ അടുപ്പ് പുകയില്ല എന്നും renu വ്യക്തമാക്കിയിരുന്നു. താരത്തിന്റെ ഈ ഒരു റീലിന് വലിയ റീച്ചാണ് കിട്ടിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം പുതിയൊരു ഡാൻസ് റീലുമായി renu എത്തി. ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം ഒരു തമിഴ് ഡാൻസ് നമ്പറുമായാണ് താരം എത്തിയത്. സ്റ്റൈലിഷ് ഗെറ്റപ്പിൽ നൃത്തം ചെയ്യുന്ന രേണുവിന്റെ ഈ റീൽ സമൂഹമാധ്യമങ്ങളിൽ അതിവേഗം വൈറലായി. എന്നാൽ പുതിയ വീഡിയോയ്ക്ക് മികച്ച പിന്തുണയാണ് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നത്. ഡൈനാമോ എന്ന തമിഴ് സൂപ്പർ ഹിറ്റ് ഗാനമാണ് രേണുവിന്റെ റീലിലുള്ളത്. ബ്ലാക്ക് ഔട്ട്ഫിറ്റിൽ സ്റ്റൈലിഷ് ആയിട്ടാണ് renu ഉള്ളത്. ലോഡിംഗ് നെക്സ്റ്റ് ബോംബ് എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വിമർശകർക്കുള്ള ഒരു മറുപടി കൂടിയാണ് ഈ ഒരു ക്യാപ്ഷൻ എന്നത്. എനിക്ക് ഈ വീഡിയോയിൽ ഒരു മോശവും തോന്നിയിട്ടില്ല, ഞാനിതിൽ കംഫർട്ടാണ്, അതുകൊണ്ട് ചെയ്തു. ഇത്തരം വേഷം വന്നാൽ ഇനിയും ചെയ്യും. എനിക്കും ആഹാരം കഴിക്കണ്ടേ, ആരെനിക്ക് ചെലവിന് തരും? അഭിനയം എന്റെ ജോലിയാണെന്നും renu പറയുന്നു. പേടിച്ചിരിക്കില്ല, കാണുന്ന എല്ലാ നെഗറ്റീവ് കമന്റുകൾക്കും മറുപടി തരും. ഇവരുടെ ഒന്നും വീട്ടിൽ കയറി renu ഒന്നും മോഷ്ടിച്ചിട്ടില്ല. സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നപ്പോഴും അദ്ദേഹത്തിനൊപ്പം വെബ് സീരീസ് ചെയ്തിട്ടുണ്ട്. അത് ആരും കണ്ടിട്ടില്ലേ? നെഗറ്റീവ് കമന്റുകളൊന്നും ഞാൻ നീക്കം ചെയ്യുന്നില്ല. ഞാൻ ചെയ്യുന്നത് എന്റെ ശരി തന്നെയാണെന്നും renu നിലപാട് വ്യക്തമാക്കുന്നു. നിലവിൽ കൊച്ചിൻ സംഘമിത്രയുടെ നാടകമായ ഇരട്ട നഗരത്തിൽ renu അഭിനയിച്ചു വരികയാണ്. ഭർത്താവിന്റെ മരണശേഷം വെള്ളവസ്ത്രം ധരിച്ച് വീട്ടിൽ ഒതുങ്ങിക്കൊള്ളണമെന്ന് വാദിക്കുന്ന സദാചാരക്കാരുടെ മുൻപിലേക്കാണ് തോൽക്കാൻ തനിക്ക് മനസ്സില്ല എന്ന് renu കാട്ടിക്കൊടുക്കുന്നത്. ഒരു കുടുംബം പുലർത്താനുള്ള ഒരു സ്ത്രീയുടെ ശക്തമായ ശ്രമം, അതാണ് renu ചെയ്യുന്നത്. അതുതന്നെയാണ് യാഥാർത്ഥ്യം.